ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഓഫീസിൻ്റെ ബാക്ക് വശത്തുള്ള കാട്ടിൽ ഏതാനും മാസം മുമ്പ് കുറച്ച് ചേമ്പ് നട്ടിരുന്നു. ഇപ്പോൾ ചേമ്പ് പറിക്കുന്ന സമയമായപ്പോൾ എല്ലാവരും വീട്ടിൽ പറിച്ചു കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങൾ മാത്രമാണ് വീട്ടിൽ കൊണ്ടുപോകാത്തത്. പറിച്ചു തന്നാൽ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് വാസച്ചേട്ടൻ എന്നോട് ചോദിച്ചു. എന്നാൽ കൊണ്ടുപോയേക്കാമെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ചേമ്പ് പറിക്കാൻ തീരുമാനിച്ച് ചേമ്പ് പറിക്കുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.